بسم الله الرحمن الرحيم. كتاب أنزلناه إليك لتخرج الناس من الظلمات إلى النور، من الظلمات إلى النور بإذن ربهم إلى صراط العزيز الحميد. ബഹുമാനാദരവ് നിറഞ്ഞ വിധികർത്താക്കളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നബിദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഖുർആൻ മനുഷ്യകുലത്തിന്റെ വഴികാട്ടി എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തൗഫീഖ് നൽകിയ നാഥന് സർവസ്തുതിയും. അൽഹംദുലില്ലാഹിൽ മുൽഇമിൽ മുത്തഫളിൽ. ബഹുമാന്യരെ, വിശുദ്ധ ഖുർആന്റെ അത്ഭുതങ്ങളെ കുറിച്ച് നാം പറഞ്ഞു തുടങ്ങുമ്പോൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകനും ഒരു വിഭാഗ കാട്ടാള സമൂഹവും കൂടി ചേർന്ന് ലോകത്തിന് പഠിപ്പിച്ച നീണ്ട കഥകൾ പറയാതിരിക്കാനാവുകയില്ല. അപരിഷ്കൃതരും പരുക്കൻ പ്രകൃതക്കാരുമായിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു ഖുർആനിന്റെ പ്രഥമാഭിസംബോധകർ. കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ആ ജനതയെ മാനവകുലത്തിന്റെ തിളങ്ങുന്ന മാതൃകകളാക്കി മാറ്റുകയും അവരിലൂടെ തന്നെ ലോക ജനതയ്ക്ക് നന്മയുടെ കൈത്തറി തെളിയിക്കുന്ന അത്ഭുതമായിരുന്നു ലോകം കണ്ടത്. വിശുദ്ധ ഖുർആൻ കേവലം ഒരു രാജ്യത്തിന്റെയോ ഒരു ഭാഷയുടെയോ ഒരു കാലഘട്ടത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ മാത്രം ഗ്രന്ഥമല്ല, മറിച്ച് മാനുഷികതയാണ് അത് അഭിസംബോധന ചെയ്യുന്നത്. കാലദേശ വർഗ ഭാഷാ വിവേചനങ്ങൾക്ക് അതീതമായ അമാനുഷികതയെ യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധനയിലൂടെ ഖുർആൻ അടിവരയിടുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, എല്ലാ നിലയിലും അനാചകത്വത്തിൽ ജീവിച്ച് സ്വന്തം രക്തത്തിൽ നിന്ന് പിറന്ന കുഞ്ഞു പെണ്ണായാൽ അഭിമാനഭാരം നിമിത്തം കുഴിച്ചു മൂടി അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞിരുന്ന കാലം. അയൽവാസിയുടെ വീട്ടിൽ തന്റെ ഒട്ടകം പ്രവേശിച്ചാൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്ന യുദ്ധക്കൊതിയന്മാരായ ജനത. താൻ മരിച്ച് തന്റെ കുഴിമാടത്തിന്റെ മുകളിൽ കുഴിച്ചു വെക്കുന്ന മുന്തിരിവള്ളിയുടെ വേരുകൾ നുരമ്പിക്കൊണ്ടിരിക്കുന്ന തന്റെ അസ്ഥിപഞ്ജരങ്ങൾക്ക് മദ്യത്തിന്റെ ലഹരി പകരുമെന്ന് പറഞ്ഞിരുന്ന ജനത. രാഷ്ട്രീയമായും സാമൂഹികമായും സാമ്പത്തികമായും ലവലേശം നന്മകളില്ലാത്ത ജനത. ജീവിതത്തിൽ കള്ളുകുടിയും പെണ്ണുപിടിയും അടിപിടിയും മാത്രം ലക്ഷ്യമാക്കുകയും അതിനുവേണ്ടി എന്ത് അനീതിയും എന്ത് അക്രമവും എന്ത് അസഭ്യവും എന്ത് അശ്ലീലവും വിളിച്ചു പറയാൻ തൃപ്തരായ ഒരു സമൂഹത്തെ ഹ്രസ്വകാലം കൊണ്ട് ഖുർആൻ അസ്ഹാബി കന്നുജൂം വാഹിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും നക്ഷത്ര തുല്യരാക്കി സംസ്കരിച്ചുദ്ധരിച്ച് ഏറ്റവും ഉദാത്തമായ മാതൃകാ പുരുഷരാക്കി മാറ്റി. ബഹുദൈവത്വവും തച്ചന്യമായ അനാചാരവും ഇണക്കിയടക്കിയിരുന്ന കാലഘട്ടത്തിൽ ഓരോ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും എണ്ണമറ്റ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന സമയം. എണ്ണമറ്റ വിഗ്രഹങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അനാചാരവും നിഷ്കാസനം ചെയ്യുന്നതിനു വേണ്ടി ഖുർആൻ സ്വീകരിച്ചത് ഏറ്റവും ഉദാത്തമായ മാർഗമായിരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന വിശ്വപ്രഖ്യാപനത്തിലൂടെ ഖുർആനിൽ നിന്നും ഈശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും മുഖത്തടിക്കാൻ സാധിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നത് കാന ഖുലുഖുഹു ഖുർആൻ എന്ന് തന്നെയാണ്. ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിനും വ്യക്തി ശുചിത്വത്തിനും ഖുർആനിന്റെ അധ്യാപനങ്ങൾ ലോക ജനതയ്ക്ക് മാതൃകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വ ഇമ്മാ യുഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തുബിഹുദായ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അവരെ സ്വച്ഛ പ്രകൃതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സ്വതന്ത്രരാക്കാനാണ് ഖുർആൻ ശ്രമിക്കുന്നതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഖുർആൻ അതായിരിക്കണം നമ്മുടെ മാനിഫെസ്റ്റോ. അതിന്റെ വാഹകരാകണം, അത് പകർന്നു നൽകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.